അവന്റെ അനുവാദമില്ലാതെ അവന്റെ ശുപാർശ ചെയ്യാൻ കഴിവുള്ളവൻ ആരാണുള്ളത്? അവന്റെ അവന്റെ കുർസി അഥവാ ആധിപത്യം ആകാശഭൂമികളേക്കാൾ വിശാലമാണ്. മരണമല്ലാതെ സ്വർഗ്ഗത്തിലേക്കുള്ള മറ്റൊരു തടസ്സവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. വിശുദ്ധ ഖുർആനിലെ മഹത്വമേറിയ വചനം ഏതാണ്? അത് ആയത്തുൽ കുർസിയാണ്. അപ്പോൾ ആ ആയത്തുൽ കുർസിനെ കുറിച്ചുള്ള എന്താണ് അർത്ഥവും വിശദീകരണം അതിൻ്റെ തഫ്സീറൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത്. വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ആദ്യമായിട്ട് പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് കൂടി കാണാൻ വേണ്ടി ലൈക്ക് ചെയ്തിട്ട് കൂടി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, പിന്നെ ഷെയർ ചെയ്യുക. അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആയത്തുൽ കുർസിനെ കുറിച്ചൊന്ന് പറഞ്ഞു നോക്കാം.
ഇത് സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തഞ്ചാമത്തെ ആയത്താണ്. അത് അള്ളാഹ് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. പിന്നെ ഇതിൽ പറയുന്നത് എന്തൊക്കെയാ വെച്ചാൽ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് നോക്കി നോക്കുക. അള്ളാഹുവിൻ്റെ ശക്തി, അധികാരം, ഏകത്വം എന്നിവ ഒരൊറ്റ സൂക്തത്തിൽ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്ന ഈ ആയത്തിൻ്റെ അർത്ഥവും അതിലടങ്ങിയ സന്ദേശവും അതിൻ്റെ ശ്രേഷ്ഠതകളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
നമുക്ക് ആയത്തുൽ കുർസി പാരായണം ചെയ്തുകൊണ്ട് അതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇത്രയാണ് ആയത്തുൽ കുർസി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കി നോക്കാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അൽ ഹയ്യുൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രി എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമ്, മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. ലഹു മാഫിസ് സമാവാതി വമാഫിൽ അർൾ, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവനാണ്. മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അവൻ്റെ അനുവാദമില്ലാതെ അവൻ്റെ ശുപാർശ ചെയ്യാൻ കഴിയുന്നവൻ ആരാണുള്ളത്?
യഅ്ലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. യഅ്ലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതും അവൻ അറിയുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ, അവൻ ഉദ്ദേശിച്ചതല്ലാതെ അവൻ്റെ അറിവിൽ നിന്ന് ഒരു കാര്യവും അവർക്ക് പൂർണ്ണമായി അറിയാൻ കഴിയില്ല. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള്, അവൻ്റെ കുർസി അഥവാ ആധിപത്യം ആകാശഭൂമികളേക്കാൾ ആകാശഭൂമികളേക്കാൾ വിശാലമാണ്. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അവയെ അവയെ കാത്തു സൂക്ഷിക്കുന്നത് അവന് ഒട്ടും ഭാരമുള്ള കാര്യമല്ല. വഹുവൽ അലിയ്യുൽ അളീം, അവൻ അത്യുന്നതനും മഹാനുമാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ അർത്ഥമുള്ളത്. പിന്നെ ഇതിൻ്റെ ആശയങ്ങൾ നമുക്കൊക്കെ ഒന്നുകൊണ്ട് വിശദീകരിച്ച് നോക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ ആയത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ നമുക്ക് എന്താണ് ഇതിൻ്റെ വിശദീകരണം നോക്കാം. വെറുതെ ഇങ്ങനെ ഖുർആൻ ഓതി പോയിട്ട് കാര്യമില്ലല്ലോ, അതെന്താണെന്ന് കൂടി ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. അൽ ഹയ്യൂം അൽ ഖയ്യൂം, അള്ളാഹു അൽ ഹയ്യ് അഥവാ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അവൻ്റെ നിലനിൽപ്പിന് മറ്റൊന്നിനെയും ആവശ്യമില്ല. അൽ ഖയ്യൂം എന്നാൽ എല്ലാറ്റിനെയും നിലനിർത്തുവാൻ നാം ഓരോരുത്തരുടെയും നിലനിൽപ്പ് അവൻ്റെ കയ്യിലാണ്. ഇതിലെ രണ്ടാമത്തെ കാര്യം ഉറങ്ങാത്ത ദൈവം. മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. ഈ പ്രപഞ്ചത്തെ ഒരു നിമിഷം പോലും ശ്രദ്ധിക്കാതെ വിടാൻ അള്ളാഹുവിന് കഴിയില്ല. കാരണം ഉറക്കമോ മയക്കമോ അവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ അവൻ ക്ഷീണമി ക്ഷീണമില്ലാതെ നിയന്ത്രിക്കുന്നു. പിന്നെ അടുത്തത് മൂന്നാമത്തെ കാര്യമാണ് സമ്പൂർണ്ണ അധികാരം. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവനാണ്. എല്ലാം അവൻ്റെ ഉടമസ്ഥതയിലും അധികാരത്തിലുമാണ്. നാലാമത്തത് ശുപാർശ. അനുമതിക്ക് ശേഷം മാത്രം. പ്രവാചകന്മാരോ മലക്കുകൾ മലക്കുകളോ പുണ്യവാന്മാരോ ആരുമാകട്ടെ അള്ളാഹുവിൻ്റെ അനുമതി ഇല്ലാതെ ആർക്കും അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ കഴിയില്ല. പിന്നെ അഞ്ചാമത്തത് അനന്തമായ അറിവ്. മനുഷ്യൻ്റെ പരിമിതമായ അറിവിൽ നിന്നും വ്യത്യസ്തമായി അള്ളാഹുവിന് ഭൂതവും ഭാവിയും വർത്തമാനവും ഒരുപോലെ അറിയാം. അടുത്തത് ആറാമത്തെ കാര്യമാണ് കുർസിയുടെ വിശാലത. അവൻ്റെ കുർസി അഥവാ ആധിപത്യം ആകാശഭൂമികളേക്കാൾ വിശാലമാണ്. ഈ വലിയ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത് അവനൊരു ഭാരമേയല്ല. കാരണം അവൻ അത്യുന്നതനും മഹാനുമാണ്.
അപ്പോൾ ഇത്രയ്ക്കാണ് ഈ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ആയത്തുൽ കുർസിൻ്റെ ശ്രേഷ്ഠത കൂടി എന്താണെന്ന് നോക്കിയേക്കാം. ആയത്തുൽ കുർസിൻ്റെ ശ്രേഷ്ഠത, ഈ ആയത്ത് പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മഹത്വം വളരെ വലിയ മഹത്വം എന്താണ്, വളരെ വലുതാണ്. അപ്പോൾ എല്ലാവരും ആയത്തുൽ കുർസിയൊക്കെ ഇപ്പോൾ എല്ലാവരും ഒന്ന് ഓതുന്നുണ്ടാകും, പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെ ഓതുന്നുണ്ടാകും. പക്ഷേ ഇതിൻ്റെ അർത്ഥം നമ്മൾ അർത്ഥം അറിയുന്നുണ്ടാകും, പക്ഷേ ഇതിൻ്റെ വിശദീകരണമൊന്നും ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞെന്ന് വരില്ല. അപ്പം ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രതിഫലം എന്താ വെച്ചാൽ, നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്താണ് ആയത്തുൽ കുർസി. അപ്പോൾ ഇതിന് അത്യധികം പ്രതിഫലമുണ്ട് എന്നാണ് ഇതിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അടുത്തത് പിശാചിൽ നിന്നുള്ള സംരക്ഷണം. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരെങ്കിലും ഇത് പാരായണം ചെയ്താൽ പ്രഭാതം വരെ അവന് അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കും, പിശാച് അടുക്കുകയേയില്ല. ഇനി സ്വർഗത്തേക്ക് പോകാനുള്ള വഴി, സ്വർഗപ്രവേശനം. ഒരാൾ ഫർള് നിസ്കാരത്തിന് ശേഷം ഇത് പാരായണം ചെയ്യുന്നവർക്ക് മരണമല്ലാതെ സ്വർഗത്തിലേക്കുള്ള മറ്റൊരു തടസ്സവുമില്ല. അപ്പോൾ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ഇത് ഓതുക മറക്കരുത്. സമയം കിട്ടുമ്പോഴൊക്കെ ഇത് ഓതുക. ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആയത്തുൽ കുർസിൻ്റെ ഇത് പറയുകയാണെങ്കിൽ കുറേയുണ്ട്. ആയത്തുൽ കുർസി കേവലം ഒരു പാരായണത്തിനപ്പുറം അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ അറിവിനെയും വിശ്വാസത്തെയും ശക്തിപ്പെടുത്തുന്ന ഒരു പാഠമാണ്. നമ്മുടെ നിസ്കാരങ്ങളിലും ദിക്റുകളിലും ഈ മഹത്തായ സൂക്തം പതിവാക്കുകയും അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ സംരക്ഷണവും അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.